അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഓഫറുമായിട്ടാണ്. നല്ലൊരു & സെയിലിൻ്റെ അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. എന്നിട്ട് ആർക്കാണോ ആവശ്യം അവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം അയക്കുക, മിസ്സാക്കരുത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അപ്പോൾ കളക്ഷൻസ് കണ്ടാലോ, എല്ലാം അടിപൊളി കളക്ഷൻസാണ്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാം പ്രൈസ് മാത്രം സെയിം പ്രൈസാണ്, ബാക്കിയെല്ലാം ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ പറയണത് നിങ്ങൾ കറക്റ്റായിട്ട് കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുമ്പോൾ നിങ്ങളുടെ കറക്റ്റ് മെഷർമെൻറ്റൊക്കെ കറക്റ്റ് ആക്കിക്കൊണ്ട് നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. പിന്നെ റിട്ടേൺ ഇല്ലാത്തത് കൊണ്ടാണ് പ്രത്യേകം പറയണത്. ചെസ്റ്റും ലെങ്ത്തും ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചോദിച്ചുകൊണ്ട് മാത്രം ഓർഡർ തരിക കേട്ടോ. പിന്നീട് റിട്ടേൺ ഇല്ല, അതുകൊണ്ടാണ് പ്രത്യേകം ഇത് ഓർമ്മപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കളക്ഷൻസിലേക്ക് പോവാം അല്ലേ. ഇത് XXL ആണ് കേട്ടോ. നല്ല അടിപൊളി പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല കൈയൊക്കെ അത്യാവശ്യം നല്ല വർക്കുണ്ട്, വർക്കല്ല ലെങ്ത് ഉണ്ട്. വർക്ക് വന്നിട്ട് ഫുള്ളായിട്ട് സ്വീക്കൻസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഫുള്ളായിട്ട് സ്വീക്കൻസ് ഉണ്ട്, ലൈനിങ് ഇല്ല, സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ടോ വർക്കിന് അങ്ങനെ എല്ലാം എന്തിനു വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ ഒരു മോഡലാണ്. സിമ്പിളും ആണ്, എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മോഡലാണ് കേട്ടോ. മുട്ടിന് താഴെയുള്ള ലെങ്ത് വരും കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് ഒരു അടിപൊളി ഓഫറിലാണ് കേട്ടോ ഇന്ന് കൊടുക്കുന്നത്. വെറും 200 മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരും 50 രൂപ കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട് ഇപ്പോൾ പുതിയ അപ്ഡേഷൻ പ്രകാരം, നല്ല കൂടുതലായിട്ട് ഹൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ, ഞാൻ 50 രൂപ തന്നെ വാങ്ങണുള്ളൂ. പിന്നെ വെയിറ്റ് കൂടുമ്പോഴാണ്, ഒരുപാട് വെയിറ്റ് കൂടുമ്പോൾ ചിലപ്പോൾ 10 ടോപ്പ്, ചിലപ്പോൾ 5 ടോപ്പിൻ്റെ വെയിറ്റുള്ള ടോപ്പുകളുണ്ടാവും. അപ്പോൾ കുറച്ച് 50 രൂപ എന്നുള്ളത് ചിലപ്പോൾ ഒരു 80 90 ആവും. അത്രയും ഓഫറിലുമാണ് ടോപ്സ് കൊടുക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് കറക്റ്റാക്കിയിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ 200 രൂപ മാത്രമേ ഉള്ളൂ.
ചിലപ്പോൾ 10 പീസൊക്കെ എടുക്കണവരുണ്ടാവും. അപ്പോൾ അവർക്കാണ് പ്രത്യേകം ഞാൻ പറയണത് കേട്ടോ. മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്, എങ്കിലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം കേട്ടോ. നെക്സ്റ്റും XXL സൈസാണ് കേട്ടോ. നല്ലൊരു പീകോക്കിൻ്റെ ഷെയ്ഡാണ്. പീകോക്കും പിങ്കും കൂടി മിക്സിങ് ആയിട്ടുള്ള മോഡലാണ്. ഇതിലും സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരേ റേറ്റാണ് കേട്ടോ. 200 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള പീസുകളാണ്. ക്ലോത്തിലും എല്ലാ ക്ലോത്തും സെയിം അല്ല, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് XL ആണ് കേട്ടോ സൈസ്. ചിലയിലൊന്നും സൈസ് എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് XL തന്നെയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഒനിയൻ കളറാണ് വരുന്നത്. ഇതിലൊക്കെ സ്ലിറ്റ് ഉണ്ട് കേട്ടോ. ഇന്ന് കാണിക്കുന്ന എല്ലാ പീസിലും സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് റയോണാണ് കേട്ടോ മെറ്റീരിയൽ. നല്ലൊരു റയോണാണ്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. 200 ഒൺലി. XXL ആണ് കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ ഇത് വരുന്നത്. റയോണാണ് മെറ്റീരിയൽ. ഓക്കെ, 3XL ആണ് കേട്ടോ അത്. എൻഡിൽ നല്ലൊരു ഫ്ലവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ. കണ്ടില്ലേ? വെറും 3XL 200 മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, 3XL ആണ് കേട്ടോ. ഇതും 3XL ആണ്. റയോൺ ആണ് മെറ്റീരിയൽ കേട്ടോ വരുന്നത്. അങ്ങനെ വരും വർക്ക്, സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലത് ഇടയിൽ കാണിച്ചത് തന്നെ ചിലപ്പോൾ പെടും കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇത് പീസ് കാണിച്ചതാണോ എന്ന്. അപ്പോൾ കാണിച്ചതാണെങ്കിലൊന്ന് ക്ഷമിക്കുക കേട്ടോ. ഇത് XXL ആണ്. റെഡാണ് കേട്ടോ. നല്ല റെഡാണ്. വെറും 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. ഇത് നല്ലൊരു റെഡും അല്ല മെറൂണും അല്ല, നല്ലൊരു ഡാർക്ക് റെഡാണ് കേട്ടോ. അടിപൊളി റെഡാണ്. നല്ല ഒരു മുളകിൻ്റെ ഒക്കെ ആ ഒരു റെഡാണ് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്. നെക്കിൻ്റെ ഭാഗം ഒരു കട്ടിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നിട്ട് XXL ആണ് കേട്ടോ വരുന്നത്.
ഒരുപാട് പേര് നല്ലൊരു അഭിപ്രായം പറയുന്നുണ്ട്, നല്ല കളക്ഷൻസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നന്നായി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ പറയുക കേട്ടോ. നെഗറ്റീവ് പറയണമെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കുള്ളത് ഓപ്പണായിട്ട് പറയാം. എന്നാലാണ് നമുക്കത് അടുത്ത വീഡിയോയിൽ കറക്റ്റാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ കേട്ടോ. ഇത് വന്നിട്ടൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല ക്ലോത്താണ്, അടിപൊളി ക്ലോത്തുകളാണ് കേട്ടോ എല്ലാം വരുന്നത്. അതും നിങ്ങൾക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു റേറ്റിനൊന്നും നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരുവിധം എല്ലാവരും പറഞ്ഞത് ഈ റേറ്റിനൊക്കെ അടിപൊളിയാണെന്ന് തന്നെയാണ് പറഞ്ഞത്. അടിപൊളി ക്ലോത്താണ്, നല്ല റേറ്റ് കുറവാണെന്നാണ് ഒരുപാട് അഭിപ്രായം. ഒരുപാട് പേര് കോൾ ചെയ്തിട്ടും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങൾ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്. ഇത് നല്ലൊരു ഗ്ലേസിങ് ടൈപ്പാണ് കേട്ടോ. അങ്ങനെ വരും. നല്ലൊരു 3XL ആണ് കേട്ടോ അത് വരുന്നത്. 3XL ആണ്. 200-നൊന്നും ഇങ്ങനത്തെ ടോപ്പുകൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. നല്ലൊരു മിറർ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ കണ്ടില്ലേ റേറ്റ്, അതൊക്കെ ഓഫറായിട്ട് തരികയാണ് കേട്ടോ. 200-ന് 350-ന് കൊടുത്ത പീസാണ് ഇതൊക്കെ. അപ്പോൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഒക്കെ നിങ്ങൾക്ക് എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്തുള്ള ആൾക്കാരായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, ഓഫ്ലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഈ ഓഫർ കണ്ടിട്ട് വന്നാലും ഈ റേറ്റ് തന്നെയാണ് കേട്ടോ. എന്തേ കുട്ടി ഇടയിൽ വന്നിട്ടേ വെറുതെ നിലവിളിക്കണ, അപ്പോൾ പോയതാട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ആഷാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സൽ ആണ് കേട്ടോ അത് അളവ്, എക്സൽ സൈസാണ്. എല്ലായാലും സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് പോപ്കോൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്, ഒരു എക്സൽ സൈസാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റും പോപ്കോണിൻ്റെ തന്നെയാണ്. പോപ്കോണിൻ്റെ പല മെറ്റീരിയലും ഉണ്ട് കേട്ടോ, കൂടിയതും കുറഞ്ഞതൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഫ്രണ്ടിൽ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതും അതുപോലെ ഒരു എക്സൽ ആണ് അളവ്, പക്ഷെ ഒരു മീഡിയം ലാർജ് ഉള്ള ആൾക്കാർ നോക്കിയാൽ മതി കേട്ടോ.
ഇത് XXL ആണ് കേട്ടോ. റയോൺ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ, റയോൺ ആണ് കേട്ടോ. ഇത് ഹാഫ് കൈ ആണ് കേട്ടോ വരുന്നത്. XXL ആണ്, റയോൺ ആണ്. ഞാനിത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ക്ലിയർ ആയിട്ട് ഓരോരോ പീസുകളും അതിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ട് കേട്ടിട്ട് നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. പിന്നെ ഓർഡർ തരുമ്പോൾ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ചോദിക്കുകയും ചെയ്യാം കേട്ടോ. ഇത് 3XL ആണ് കേട്ടോ സൈസ്. ഇത് നേരത്തെ ഞാൻ കാണിച്ചോ എന്നൊരു ഡൗട്ട്, ഇതിൻ്റെ പീസ് നേരത്തെ കാണിച്ചോ എന്നൊരു ഡൗട്ടുണ്ട്. എങ്കിലും ഞാൻ ഇതാ കേട്ടോ. ഓക്കെ, മറന്നു പോവുകയാണ്. ജസ്റ്റ് XXL 200 മാത്രം കേട്ടോ. അടിപൊളിയായിട്ടില്ലേ കാണാൻ? ലേസാണ് കേട്ടോ. ബ്ലാക്ക് ഹാൻഡിൻ്റെ എൻഡിലും ബ്ലാക്ക് ഉണ്ട്. അതുപോലെ നെക്ക് പോർഷൻ ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ ഇത് വന്നിട്ട് റിങ്കിൾ റയോൺ ആണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ റിങ്കിളാണ്, ഓപ്പൺ വരുന്നുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും എൻഡിൽ ലേസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനെ വരും. ഓക്കെ, ഇത് വന്നിട്ട് XXL ആണ് കേട്ടോ. XXL ആണ്. പക്ഷെ എനിക്കൊരു ഡൗട്ട് XL-കാർക്കേ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലിപ്പമല്ല, XL തന്നെ ചെറുതും വരുന്നുണ്ട് വലുതും വരുന്നുണ്ട്. ചില XL XXL-കാർക്ക് പറ്റും, ചില XL പറ്റില്ല, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറയാണ്, XL-കാർ ഇത് നോക്കിയാൽ മതി എന്ന് ഉള്ളത് കേട്ടോ. ഓക്കെ, XXL ഇതിൽ എഴുതിയിട്ടുണ്ടെന്ന് മാത്രം. ഇത് അടിപൊളി പീസാണ്, ഫുൾ സീക്വൻസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. വെറും 200 മാത്രമേ ഉള്ളൂ. കൈയൊക്കെ അത്യാവശ്യം നല്ല, ഇത് പീച്ച് കളറാണ് കേട്ടോ. നല്ല സ്ലിറ്റ് വരുന്നുണ്ട്, ലൈനിങ് ഇല്ല കേട്ടോ ഇതിൽ. ഇത് അതുപോലെ XXL എഴുതിയിട്ടുണ്ട്, പക്ഷെ XL ആണെന്ന് എനിക്ക് തോന്നുന്നു കാണുമ്പോൾ. XXL ആണ് എനിക്ക്, പക്ഷെ ഇത് എനിക്ക് ടൈറ്റ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അടുത്തത് 3XL കേട്ടോ. നല്ല അടിപൊളി ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ 3XL ടോപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇത് അതുപോലെ ഇങ്ങനെ വരും. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ക്ലോത്തും നല്ലൊരു അടിപൊളി ക്ലോത്താണ് കേട്ടോ. അതെന്താ ഈ ക്ലോത്തിൻ്റെ പേരെന്ന് എനിക്ക് ഓർമ്മയില്ല. കണ്ടില്ലേ, ഒരു ഓണിയൻ്റെ കളറാണ്, ഡാർക്ക്, ഒരു പടപടപ്പുള്ള ഒരു മെറ്റീരിയൽ. ഇട്ട നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്ക് തോന്നുന്ന ആ ഒരു കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. 200 റുപ്പീസ് ഉള്ളൂ. 3XL സൈസാണ്. അത്യാവശ്യം 3XL അടിക്കുമ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും തുണി എത്ര വേണമെന്നുള്ളത്. അപ്പോൾ വെറും 200 രൂപക്കാണ് കേട്ടോ. നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് 50 രൂപ കൊടുത്താലും നല്ലൊരു വർത്താണ് വരുന്നത്. 250 രൂപയല്ലേ ആവുള്ളൂ. നെക്സ്റ്റ് XL സൈസാണ് കേട്ടോ. ഒരു നല്ലൊരു മോഡലാണ്, സെറ്റ് മോഡലാണ് കേട്ടോ. നല്ല ഈ ഭാഗം ചെസ്റ്റ് നെക്ക് ഭാഗം കണ്ടോ, അജ്രക്കിൻ്റെ മോഡലാണ്. നല്ലൊരു കെട്ടൊക്കെ വരുന്നുണ്ട്. കൈ ഇതുപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ലൈനിങ് ഉണ്ട്. എൻഡിൽ ഇതുപോലെ ഇങ്ങനെ വരും കേട്ടോ. ജസ്റ്റ് 200 മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടുക ഇതുപോലെ 200-ന് ഇങ്ങനെ പീസ് ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ. മുകളിലാണ് എടുക്കണത്. അപ്പോൾ വന്നതിൻ്റെ കിതപ്പും എല്ലാം സംസാരിക്കുന്നതിൻ്റെ കിതപ്പും. അപ്പോൾ അടുത്തത് അതിൻ്റെ വേറൊരു കളറ്, അതുപോലെ നെക്കും താഴെ അതുപോലെ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ലൈനിങ് ഉണ്ട് കേട്ടോ, പ്രത്യേകം പറയാണ് ലൈനിങ് ഉണ്ട്. ബാക്ക് ഇങ്ങനെ വരും കേട്ടോ. ഒരു ക്രീം കളറാണ് കേട്ടോ ഇത് വരുന്നത്. നമ്മളെ സെറ്റ് ഓണം സെറ്റൊക്കെ അറിയാലോ, ആ ഒരു ടൈപ്പാണ് കേട്ടോ. 200 മാത്രമേ ഉള്ളൂ. അടുത്തത് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ്. XL സൈസാണ് കേട്ടോ. XL സൂപ്പറായിട്ടില്ലേ കാണാൻ? നല്ലൊരു ഇൻഡിഗോ ആ ഒരു കളറാണ് കേട്ടോ. ഒരു ഇൻഡിഗോൻ്റെ ഒരു വയലറ്റും അല്ല, ഒരു ഇൻഡിഗോൻ്റെ കളറാണ്. അടിപൊളി കളറാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ഇടയിലിടയിൽ സീക്വൻസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അതുപോലെ നല്ലൊരു യെല്ലോ XL ആണ് സൈസ്. യെല്ലോ ഷെയ്ഡ് സൂപ്പറായിട്ടുള്ള മഞ്ഞ, മാമ്പഴ മഞ്ഞയാണ് കേട്ടോ വരുന്നത്. മാമ്പഴ മഞ്ഞ 200 ഒൺലി. ഓക്കെ, അതേപോലെ കളർ ചേഞ്ച് ബ്ലാക്ക്. ഇതൊക്കെ XL ആണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ്. XL neck പോർഷനൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ കയ്യിൽ സിൽവറിൻ്റെ ലേസ്. നെക്സ്റ്റ് XXL ഒരു ഇതിൻ്റെ കളറിൻ്റെ പേര് ഈ ഒരു കളറാട്ടോ. ഒരു വയലറ്റിലൊക്കെ പെട്ട കളറാണ് അല്ലേ. താഴെ ഇതുപോലെ വരും. XXL ആണ് കേട്ടോ സൈസ്. XXL സൈസാണ്. 200 റുപ്പീസ്. XXL ആണ് കേട്ടോ. ഇത് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. കണ്ടില്ലേ, എംബ്രോയിഡറി വർക്കാണ്.
സ്ലിറ്റ് വരുന്നുണ്ട്. ഇതിനൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അത്യാവശ്യമൊക്കെ നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ യെല്ലോ ഷെയ്ഡ് കേട്ടോ. അല്ലേ, ഡബിൾ XL ആണ് കേട്ടോ ഇതൊക്കെ. ഇതും ഡബിൾ XL ആണ്. നല്ലൊരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ കളർ പോലെ ഉണ്ട് കേട്ടോ കാണാൻ. ഡബിൾ XL തന്നെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അടുത്തത് XL ആണ്. ഹക്കോബയിൽ വരുന്നതാണ് കേട്ടോ. റെഡാണ് ഇത് വരുന്നത്. റെഡാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടൊരു XL ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ട് XL ആണ്. ഒരു യെല്ലോയും റെഡും കൂടിയുള്ള ഇതാണ് കേട്ടോ. പൈപ്പിങ്, നെക്കിൻ്റെ ഭാഗം നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഷോ ബട്ടനൊക്കെ ഉണ്ട്. കൈയൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ട് XL ആണ് കേട്ടോ. ഓക്കെ, യെല്ലോ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ലാർജ് ആണ് കേട്ടോ. ലാർജിൽ നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഒരു കോഫി ബ്രൗൺ ആണ്. ലാർജ് സൈസാണ്. നെക്സ്റ്റും അതുപോലെ റെഡും ലാർജ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ലെഗിങ്സിനൊക്കെ ഇടാൻ പറ്റിയ, പാട്ടിയാൽ അതിനൊക്കെ ഇടാൻ പറ്റിയ ആ ഒരു ഓപ്പൺ വരുന്നതല്ലേ. നെക്സ്റ്റ് വന്നിട്ട് 3XL ആണ് സൈസ് വരുന്നത്. പക്ഷെ 3XL വലിപ്പമല്ല, XXLകാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഉണ്ടല്ലേ, നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. യെല്ലോ ഷെയ്ഡാണ്. സ്ലിറ്റ് വരും കേട്ടോ. 200 മാത്രമേ ഉള്ളൂ. ഓടി വരിക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ചോദിക്കുമ്പോൾ സോൾഡ് ഔട്ടായി പോയി പറയുമ്പോൾ പെട്ടെന്ന് ടെൻഷനാവും. അതുകൊണ്ടാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ റെഡാണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. 3XL തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ XXLകാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇതാണ്. ഇത് റയോൺ ആണ് കേട്ടോ. റയോൺ പറയുമ്പോൾ അത്യാവശ്യം ഹെവി റയോൺ ആണ്. റയോൺ തന്നെ പലതരത്തിലുണ്ടല്ലോ. നല്ല നല്ല ലോ റേഞ്ചിലുള്ളതുണ്ട്, കൂടുതലുള്ളതുണ്ട് കേട്ടോ. ഇത് അതുപോലെ ഇന്നലെ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചിരുന്നു. XXL ആണ് കേട്ടോ സൈസ്. ഇത് റെഡല്ല, ഒരു റാണി പിങ്ക് ആണ് കേട്ടോ വരുന്നത്. XXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
200 മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് XXL ആണ് കേട്ടോ. പോപ്കോൺ മെറ്റീരിയലിൽ XXL സൈസാണ്. ഒരു സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. കാണുമ്പോൾ XL പോലെ ഉണ്ടാവും, പക്ഷെ XXLകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. അതിൻ്റെ നെക്ക് ഭാഗം കണ്ടില്ലേ, നല്ലൊരു സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ XXL ആണ്. നല്ലൊരു ലൈറ്റ് റോസാണ് കേട്ടോ. ഇതും അതുപോലെ XXL തന്നെയാണ്. നെക്സ്റ്റ് ഒരു പച്ച, ചാണക പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ഇതും XXL തന്നെയാണ് കേട്ടോ വരുന്നത്. XXL ആണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. വീഡിയോ ലെങ്ത് ആവുന്നത് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ വേഗം വേഗം പോണത്. കാരണം എല്ലാവരും കൂടുതൽ നേരം ഇരിക്കില്ല, ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും, ആർക്കും സമയമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ സ്കിപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ടോപ്പ് അപ്പുറം പോകും, ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടതാവും. അപ്പോൾ അങ്ങനെ പോവാതെ നോക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം വീഡിയോ ലെങ്ത് കുറക്കണത്. ഇതിൻ്റെ ഇങ്ങനെ നെക്ക് വരും കേട്ടോ. പോപ്കോൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. XXL ആണ് കേട്ടോ അതിൻ്റെ സൈസ്. XXL ആണ്. XXLിനേക്കാളും കുറച്ചും കൂടി വിട്ടുണ്ട് അതിൽ കേട്ടോ. ഇത് XL ആണ് കേട്ടോ. XL പറയുമ്പോൾ ഒരു ലാർജ് സൈസുകാരൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. അതിനുള്ള ആ ഒരു വിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഓപ്പണായിട്ടാണ് ഇതുകൊണ്ട് പറയണത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻ്റൊക്കെ കറക്റ്റായിട്ട് അളന്നുകൊണ്ട് മാത്രം നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇത്രയും ടോപ്സാണ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. പിന്നെ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത ഒരു അടിപൊളി ഓഫറുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വേഗം വരാം. Okay, bye.